ഞാൻ ചോദിക്കുന്നു, കായക്കൊടി, നിങ്ങൾക്ക് കണ്ണുണ്ടോ? ഇതെന്താ നിങ്ങൾ കാണാഞ്ഞ്? ഈ വാചകത്തിന്റെ തൊട്ട് മുമ്പുള്ള വാചകം നിങ്ങൾ എന്തിനാണ് മറച്ചു വെച്ചത്? എന്തിനാ മറച്ചു വെച്ചത്?
എനിക്ക് കണ്ണുണ്ട്. എനിക്ക് കണ്ണുള്ളത് കൊണ്ട് ഞാൻ ആ പേജിൽ തന്നെ കണ്ട വേറൊരു ഭാഗം കൂടി കാണിക്കാം. ഇതാ, ഇത് ആ പുസ്തകത്തിലുള്ളതാണല്ലോ, ഈ വായിച്ച അതേ പേജിലുള്ളതാണല്ലോ. എന്താ ഈ പേജിൽ പറയുന്നത്? ഈ പേജിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, മൂന്ന് എന്നാണ് കാണുന്നത്. മൂന്ന് എന്ന് കാണുന്നതിന്റെ മുമ്പേ ഒന്നും രണ്ടും കഴിഞ്ഞു പോയിട്ടുണ്ടാവല്ലോ. ഒന്നും രണ്ടും കഴിഞ്ഞിട്ടുണ്ടല്ലോ. എന്തിന്റെ ഒന്നും എന്തിന്റെ രണ്ടുമാ കഴിഞ്ഞു പോയത്? എന്തിന്റെ മൂന്നായി പറയുന്നത്? ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ വിധി പറയുന്നത് കാണുക. എന്താ പറയുന്നത്? ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ വിധി പറയുന്നത് കാണുക. ആ ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ വിധി എന്ന് പറഞ്ഞിട്ട് മൂന്നാമത് എടുത്തു കൊടുക്കുന്നു ശൈഖ് സാലിഹ് ഫൗസാൻ ഹഫിളഹുല്ല പറയുന്നത് കാണുക. ഇനി ഞാൻ വേറൊന്നും വായിക്കണില്ല. അതില് ഹൈലൈറ്റ് ചെയ്തതാണല്ലോ വായിക്കേണ്ടത്. ഹൈലൈറ്റ് ചെയ്യാത്തത് വായിച്ചത് മഹാപാപാണല്ലോ. ഹൈലൈറ്റ് ചെയ്തത് വായിക്കാം. അമ്മ ഇദാ കാനത്തിൽ ഇസ്തിആനതു വൽ ഇസ്തിഗാസത്തു, എന്നാൽ ഇസ്തിആനത്തും ഇസ്തിഗാസയും സഹായതേട്ടവും സഹായാർത്ഥനയും ബിൽ മഖ്ലൂഖി സൃഷ്ടിയോടാണെങ്കിൽ, അൽ ഹയ്യി ജീവിച്ചിരിക്കുന്ന സൃഷ്ടിയോടാണെങ്കിൽ, അൽ ഹാളിരി ഹാജറുള്ള സൃഷ്ടിയോടാണെങ്കിൽ, ഫീമാ യഖ്ദിറു അലൈഹി ആ സൃഷ്ടിക്ക് കഴിയുന്ന കാര്യമാണെങ്കിൽ, മിൻ ദഫ്ഇ അദുവിൻ ഒരു ശത്രുവിനെ തടയാൻ, ഔ ഇയാന അലാ ഹംലി ശൈഇൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭാരം വഹിക്കാൻ, ഫലാ ബഅസ ബിഹാ അതിനൊരു കുഴപ്പമില്ല. ഹൈലൈറ്റ് ചെയ്തതിന്റെ അപ്പുറവും ഞാൻ വായിക്കണില്ല, ഹൈലൈറ്റ് ചെയ്തതിന്റെ ഇപ്പുറവും വായിക്കണില്ല. ഇനി ഇത് പറയുമ്പോ എന്തിനാ കായക്കൊടി ഹൈലൈറ്റ് ചെയ്തത് മാത്രം വായിച്ചത്, അതിന്റെ അപ്പുറത്തുണ്ടല്ലോ അതിന്റെ ഇപ്പുറത്തുണ്ടല്ലോ എന്ന് പറയാൻ നിൽക്കരുത്. ഹൈലൈറ്റ് ചെയ്തത് മാത്രം നോക്കിക്കോ. എന്താ പറഞ്ഞത്? അമ്മാ ഇദാ കാനത്തിൽ ഇസ്തിആനതു വൽ ഇസ്തിഗാസ ബിൽ മഖ്ലൂഖിൽ ഹയ്യിൽ ഹാളിരി ഫീമാ യഖ്ദിറു അലൈഹി, ഹാജറുള്ള ജീവനുള്ള സൃഷ്ടിയോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ശത്രുവിൽ നിന്ന് തടയാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് എടുക്കാൻ ഒക്കെ തേടിയാൽ ഫലാ ബഅസ ബിഹാദാ, ഒരു കുഴപ്പമില്ല. ഫലാ ബഅസ ബിഹാ, ഒരു കുഴപ്പമില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ഹൈലൈറ്റ് ചെയ്ത ഭാഗം ജിന്നിനോടുള്ള സഹായതേട്ടത്തിന്റെ വിധി പണ്ഡിതന്മാർ പറയുന്നു എന്ന് പറഞ്ഞിട്ട് മൂന്നാം നമ്പർ ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഈ ലേ പ്രബന്ധം തയ്യാറാക്കിയവരെ, അതിനെ ന്യായീകരിക്കുന്നവരെ, അവരോട് ചോദിക്കുന്നു, ഇത് ജിന്നിനെ പറ്റിയാണോ പറഞ്ഞത്? ഹൈലൈറ്റ് ചെയ്തല്ലേ? അപ്പൊ എന്താ ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അനുവദനീയാണ്. ഇതാ ഞങ്ങൾ പറഞ്ഞത്, അനുവദനീയാണ് എന്ന് വരുത്താനാണ് ഈ ലേഖനം എഴുതിയത്, ഈ പ്രബന്ധം തയ്യാറാക്കിയത്. അപ്പൊ പറയണ്ട അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അനുവദനീയല്ല, പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ എഴുതിയതല്ലേ? നിങ്ങൾ ഉദ്ധരിച്ച പണ്ഡിതന്മാരെന്ത് പറഞ്ഞു? പണ്ഡിതന്മാരുടെ വരിയായി നിങ്ങൾ ഉദ്ധരിച്ചതെന്ത് പറഞ്ഞു? പറഞ്ഞതെന്താ? ജിന്നിനോടുള്ള സഹായതേട്ടത്തിന്റെ വിധി, ജിന്നിനോടുള്ള സഹായതേട്ടത്തിന്റെ വിധി എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമതായി കൊടുക്കുന്നു, ജിന്നിനോ ഒരു സൃഷ്ടിയോട് അതിന്റെ കഴിവിൽപ്പെട്ടത് തേടിയാൽ അതിന് ഒരു കുഴപ്പവുമില്ല. ഇത് ജിന്നിന് ബാധകാണോ ബാധകല്ലേ? പറയണ്ടേ ഈ ആളുകൾ, വിശദീകരിക്കണ്ടേ ഈ ആളുകൾ?